നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പഴയന്നൂർ റൂട്ട്സ് വാലി സ്കൂളിന് കീഴിൽ ജനകീയ പാലിയേറ്റീവ് യൂണിറ്റ് ആരംഭിക്കും.
പഴയന്നൂർ റൂട്ട്സ് വാലി സ്കൂളിന് കീഴിൽ ജനകീയ പാലിയേറ്റീവ് യൂണിറ്റ് ആരംഭിക്കും. ഗുരുതര രോഗം, കിടപ്പാവസ്ഥ, ചലനശേഷി നഷ്ടപ്പെടൽ എന്നീ കാരണങ്ങളാൽ ജീവിതം പ്രതിസന്ധിയിലായ അനേകം മനുഷ്യർക്ക് സാന്ത്വനമേകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂളിന് കീഴിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കുന്നത് എന്ന് റൂട്ട്സ് വാലി എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അറിയിച്ചു. ഇതിനായി വാർത്താ സമ്മേളനവും നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അക്കാദമിക് അഡ്വൈസർ ഷാനവാസ് എ പി പഴയന്നൂർ റൂട്ട്സ് വാലി സ്കൂളിന് കീഴിൽ ആരംഭിക്കുന്ന ജനകീയ പാലിയേറ്റീവ് യൂണിറ്റിനെ കുറിച്ച് വിശദമാക്കി.
റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂള് 2 വർഷമായിട്ട് പഴയന്നൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, റൂട്ട്സ് വാലി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. സ്കൂളിന്റെ പുതിയ സൈറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് താൽക്കാലിക കെട്ടിടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 16,500 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ് മാർച്ച് 3-ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനത്തോടു കൂടെ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും ആരോഗ്യപരമായ രംഗത്തേക്കും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സർവീസോട് കൂടി അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഈ പരിസരങ്ങളിൽ പാലിയേറ്റീവ് കെയർ കൊടുക്കാവുന്ന ഒരു സംവിധാനത്തിന്റെ അപര്യാപ്തത ബോധ്യപ്പെടുകയും അതനുസരിച്ച് കിടപ്പിലായ, ശാരീരിക അസ്വസ്ഥതകൾ മൂലം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെടുന്ന രോഗികളെ ഹോം കെയർ സംവിധാനത്തിലൂടെയും അവരെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ട് സപ്പോർട്ട് കൊടുത്ത് പൊതുസമൂഹത്തിന്റെ കൂടെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് പാലിയേറ്റീവ് കെയർ റൂട്ട്സ് വാലി education ട്രസ്റ്റിന്റെ കീഴിൽ, സ്കൂളിന്റെ കീഴിൽ തന്നെയായി.
റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ ട്രസ്റ്റിമാരായ അബ്ദുൾ സലാം, സുനിത് റഹ്മാൻ, എക്സിക്യൂട്ടീവ് അംഗം ഷമീർ അൻവരി, അക്കാദമിക് കോർഡിനേറ്റർ സിയാദ് പി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCV news, Pazhayannur.